നമസ്കാരം. കള്ളന്മാരോട് ആളുകൾ പെരുമാറുന്ന രീതി പലതായിരിക്കും. ചിലർ പോലീസിനെ വിളിക്കും, മറ്റു ചിലർ തല്ലും. ഇനി ചെറിയ കളവാണെങ്കിൽ ചിലർ പേടിപ്പിച്ച് വിടുകയും ചെയ്യും. എന്തായാലും ആളുകൾ കൂടി ഒരാളെ തല്ലുന്നത് അത്ര നല്ല കാര്യമല്ല, എത്ര വലിയ കള്ളനാണെങ്കിലും. എന്തായാലും അടുത്തിടെ മാല പൊട്ടിച്ച ഒരു യുവാവിന് ആളുകൾ നൽകിയ തല്ലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തല്ല് നൽകിയെന്ന് മാത്രമല്ല, ഡാൻസും കളിപ്പിച്ചാണ് കള്ളനെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. അതെ, പറഞ്ഞു വരുന്നത് സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. ഭോജ്പൂരി പാട്ടിന് ഡാൻസും കളിപ്പിച്ചാണ് ഇവർ മാല പൊട്ടിച്ച യുവാവിനെ പോകാൻ അനുവദിച്ചത്. യുവാവ് ഡാൻസ് കളിക്കുന്നതിന്റെയും ഒപ്പം മറ്റുള്ളവരും ചേരുന്നതിന്റെയും വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഖർക്കെ കലേഷ് എന്ന യൂസറാണ് എക്സിൽ ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയിൽ യുവാവ് ഡാൻസ് കളിക്കുന്നതാണ് ആദ്യം കാണുന്നത്. പക്ഷേ ഡാൻസ് കളിക്കുന്നതിലുള്ള രസവും സന്തോഷമൊന്നും യുവാവിന് അനുഭവപ്പെടുന്നില്ല എന്ന് നമുക്ക് വീഡിയോയിൽ നിന്നും മനസ്സിലാക്കാം. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ യുവാവിന്റെ ചുറ്റിലും കൂടി നിൽക്കുന്ന ആളുകളും യുവാവിന്റെ ഒപ്പം ഡാൻസ് കളിക്കുന്നതാണ് കാണുന്നത്. എന്തായാലും വീഡിയോ വളരെ പെട്ടെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. നിരവധി പേർ വീഡിയോയ്ക്ക് കമന്റുകളുമായും രംഗത്തെത്തുന്നുണ്ട്. അതിൽ കുറച്ചു പേർ എത്രയൊക്കെ പറഞ്ഞാലും ഒരാളെ ആൾക്കൂട്ടം ചേർന്ന് ആക്രമിക്കുന്നത് ശരിയല്ല എന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, മോഷണം നടത്തിയതിന് ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ പോലീസിൽ ഏൽപ്പിക്കുന്നതാണ് അതിന്റെ ശരിയെന്നും ഇവർ അഭിപ്രായപ്പെട്ടു. അതേസമയം ഈ ഡാൻസ് യുവാവ് ഒരിക്കലും മറക്കില്ല എന്ന് കമന്റ് നൽകിയവരുമുണ്ട്. ഇതുപോലുള്ള വൈറൽ കാഴ്ചകളും വിശേഷങ്ങളുമായി ഇനി നമുക്ക് നാളെ കാണാം.